തിരുവനന്തപുരം തിരുമല TV നഗറിൽ മലിനജലത്തിന് നടുവിൽ ദുരിത ജീവിതത്തിലായിരിക്കുകയാണ് നാട്ടുകാർ. നഗരസഭയിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. പലവിധ രോഗങ്ങൾ പിടിപെട്ട് താമസം മാറിപ്പോകേണ്ട ഗതികേടിലാണ് നാട്ടുകാരുള്ളത്.
കുളിക്കുന്നതും കക്കൂസ് മാലിന്യങ്ങളും അടക്കമുള്ള മലിനജലമാണ് റോട്ടിലേക്ക് ഒഴുക്കിവിടുന്നത്. സ്കൂൾ കുട്ടികളടക്കം പ്രായഭേദമന്യേയുള്ളവർ നടന്നു പോകുന്ന വഴിയിലേക്ക്. നഗരസഭാ അധികൃതരോടും ആരോഗ്യവകുപ്പിനും മുന്നിൽ പരാതി പലതവണയാണ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞത്.
ഇവിടെ മെയിനായിട്ടൊരു തോടുണ്ടായിരുന്നു. ഈ തിരുമല ജംഗ്ഷൻ മുതൽ ഈ മങ്കാട്ടിടവ് കരമന ആറ്റിൽ ചെന്ന് പതിക്കുന്ന ഒരു വലിയ തോട്. ആ തോടിൽ നിന്നാണ് ഈ തിരുമല ജംഗ്ഷനിലും പല പ്രദേശങ്ങളിലും ഇവിടുന്നുള്ള ഈ ഓടാങ്കുഴി ഭാഗത്തുള്ള വെള്ളമെല്ലാം ഒഴുകിപ്പിക്കുന്ന തോടിൻ്റെ മേളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ തോട് ഇവിടെ സ്വകാര്യ വ്യക്തികൾ അടച്ചു കെട്ടിയതിനെതിരെ നമ്മൾ നവകേരള സദസ്സിൽ ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി എല്ലാം അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ വീണ്ടും പുള്ളി മണ്ണടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. തോട് പബ്ലിക് തോടാണ്. പബ്ലിക് തോടിൻ്റെ മുകളിലാണ് എഴുതി മതിൽ കെട്ടി വെച്ചിരിക്കുന്നത്. പബ്ലിക് തോട് അടച്ചു കെട്ടി മതിലും കെട്ടി അഞ്ച് സെൻറ്റ് നാല് സെൻറ്റ് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ നടപടിക്കാണ് ഞങ്ങളിപ്പോഴും ഞാൻ ഇപ്പോഴും ഈ അടുത്ത കാലത്ത് വീണ്ടും മേയർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
രോഗങ്ങൾ പിടിപെട്ട് താമസം മാറേണ്ട അവസ്ഥയിലാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഡ്രെയിനേജ് വെള്ളത്തിൽ കൂടെ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളും പാമ്പും ഇഴഞ്ഞു വരല. പുറത്തേക്ക് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, പായലൊടിച്ച് തെന്നി വീഴുന്നു. എൻ്റെ കയ്യിൽ എനിക്ക് ഒരു ഒരു നിവൃത്തിയില്ല ഇവിടുന്ന് മാറാൻ. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്, പക്ഷേ വേറെ ഈ പ്രദേശത്തൊന്നും ഈ അടുത്തൊന്നും ഒരു ഈ വാടകയ്ക്ക് എട്ടഞ്ഞൂറാണ് വാടക. ഒരു വീട് കിട്ടാനില്ല ഒരു കാര്യം. രണ്ടാമത് ഈ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ഉള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും. എൻ്റെ വീട്ടിലിപ്പോൾ ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനും ഞാനേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡ് അവൻ ഒന്നര വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്. ഞാൻ ഒരു സർജറി കഴിഞ്ഞ് രണ്ട് മാസം കൊണ്ട് കിടന്നിട്ട് ഇറങ്ങിയതാണ്. അപ്പം അത്രയും ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. എന്നിട്ടും ഒരു വീട് നോക്കിയിട്ട് കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് അവരെ കാല് പിടിച്ച് വന്ന എല്ലാവരോടും പറഞ്ഞു ഞങ്ങൾക്ക് അകത്തേക്ക് കയറണം, പുറത്തേക്ക് ഇറങ്ങണം. വണ്ടി കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയപ്പോൾ ഞാൻ അവിടെ തെന്നി അടിച്ച് വീണ്, വണ്ടിയുടെ ഗ്ലാസും പൊട്ടി. ആരുമില്ലായിരുന്നു, ഒരു മനുഷ്യനും പിടിച്ചെണിപ്പിക്കാനോ ഒന്നിനുമില്ല. ഈ ഹരി എന്ന് പറഞ്ഞ അങ്ങേരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു ഒന്നും പരിഹാരം കാണും, ഞങ്ങളെ ദ്രോഹിക്കാതിരിക്കുക, നിങ്ങൾക്ക് എന്തുകൊണ്ട് മാറിപ്പോകൂടാ, നിങ്ങൾ വാടകക്കാരല്ലേ, നിങ്ങൾ വേറെ വീട്ടിൽ പോയി താമസിക്കുക, വേറെ വീടെടുക്ക്. ഞാൻ പറഞ്ഞു സാർ ഒരു കാര്യം ചെയ്യ്, എനിക്ക് വേറെ വീടെടുത്തതാ, എനിക്ക് മോൻ്റെ ട്യൂഷൻ ഇവിടെ തൊട്ടടുത്താണ്, ഒരു പതിനഞ്ച് മിനിറ്റ് മതി അവന് പോകാൻ. ഞാൻ ഫീൽഡ് വർക്കിന് പോകുന്ന ഒരാളാണ്. ഇപ്പോൾ പോയിട്ട് വരുമ്പോൾ അവനെ ട്യൂഷന് കൊണ്ടാക്കാനും എടുക്കാനും ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ദേവി നഗറിൽ താമസിച്ച് ഞാൻ ഈ അവൻ്റെ പഠനത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് വീടെടുത്തത്. ഇതെല്ലാം എല്ലാവരോടും പറഞ്ഞതാണ്. പക്ഷേ ആർക്കും ഒരു വിലയില്ല, ഞങ്ങളെ മനുഷ്യജീവിയായിട്ട് ആരും കണ്ടിട്ടുമില്ല. ഇത്രയും ദയനീയമായിട്ട് വീട് ബെഡ്റൂമിൻ്റെ സൈഡിലും ബാത്റൂമിൻ്റെ സൈ അടുക്കളയിൽ അതിലെയും വെള്ളം കെട്ടി ഈച്ചയും കൊതുകും പുഴുവുമായിട്ട് കിടന്നിട്ട് വിളിച്ച് കാണിച്ചിട്ടും വന്ന ഉദ്യോഗസ്ഥർക്കും ആർക്കും ഒന്നും തോന്നിയിട്ടില്ല. ഈ ഹൗസ് ഓണർ വന്ന് എന്തോ ഒരു മരുന്ന് കൊണ്ടടിച്ചാണ് പുഴുക്കൾ അത്രയും കൊന്നത്. ആ ബാക്കിൽ കണ്ട വെള്ളം അത്രയും പുഴുവായിരുന്നു. അപ്പം ഞങ്ങൾ മനുഷ്യരായിട്ട് കാണുന്നില്ല. ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്നേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ മുമ്പിൽ വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത്.
അപ്പോൾ അവൻ അവൻ സ്കൂളിൽ നിന്ന് വന്നിറങ്ങുന്നത് ഇവിടെയാണ്. അപ്പം അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്താണെങ്കിൽ ഒരു കടയുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യത്തിന് ആ കട വരെ പോകണമെങ്കിൽ ഈ വെള്ളം ചവിട്ടി വേണം പോകാൻ. അത് മാത്രമല്ല, പിന്നെ ഈ വരുന്ന വെള്ളമെല്ലാം വന്നിറങ്ങുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള പറമ്പിലാണ്. ഇപ്പോൾ ആ പറമ്പ് മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ പോകുന്ന വെള്ളം, ഈ അഴുക്ക് വെള്ളമെല്ലാം അവിടെ കെട്ടും. കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൊതുക് മുട്ടയിടുക, അതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, രോഗങ്ങൾ, അതുകൂടാതെ ഇഴജന്തുക്കളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളാണ്.
നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരോട് പ്രശ്നത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇടപെടുന്നില്ലെന്നുമാണ് കൗൺസിലർ പറയുന്നത്.
അവിടെ ഒരു ടെക്സ്റ്റൈൽസിലെ ജോലിക്കാരെ ധാരാളം പേരെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന മലിനജലം അത് ഒഴിവാക്കണമെന്ന് ആ വീട്ടിലെ ഉടമസ്ഥരോടും പറഞ്ഞിട്ടുണ്ട്, ബന്ധപ്പെട്ട ഹെൽത്ത് വിഭാഗത്തിലെ ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്. മറ്റ് പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയും അവിടെ കാണുന്നു. ഞാൻ തന്നെ നേരിട്ട് ഹെൽത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാരെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടും ഒരു തരത്തിലും ഒരു നടപടിയും ഉണ്ടാകാതിരിക്കുകയാണ്. അത് എന്തെങ്കിലും സ്വാധീനത്തിൻ്റെ പുറത്താണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും Thiruvananthapuram കോർപ്പറേഷനിലെ ബന്ധപ്പെട്ട ഹെൽത്ത് വിഭാഗത്തിൻ്റെ ആൾക്കാരോട് നിരവധി തവണ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടും അതിനൊരു ശാശ്വതമായ പരിഹാരം കാണുവാൻ സാധിച്ചിട്ടില്ല.
മനുഷ്യന് ജീവിക്കാൻ ഭരണഘടന അവകാശങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ചിലർ ബോധപൂർവം അത് കവർന്നെടുക്കുകയാണ്. അവർക്ക് കരുത്തു പകരുകയാണ് ഭരണകൂടവും. അഖിൽ പാലോട്ടുമഠം, ജനം, Thiruvananthapuram.